ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ മുസ്ലിം സമൂഹത്തെയാണ് ബി ജെ പി കുറ്റപ്പെടുത്താൻ നോക്കുന്നത്. ഒരു സമഗ്രമായ സർവേ നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരാതി നൽകിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജാർഖണ്ഡിലെയും മറ്റു പ്രദേശങ്ങളിലെയും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം മൂലം ജനസംഖ്യാശാസ്ത്രത്തിൽ വലിയ മാറ്റം വന്നു എന്നതാണ് ബി ജെ പിയുടെ ആരോപണം. പല പോളിംഗ് സ്റ്റേഷനുകളിലും മുസ്ലിം വോട്ടർമാരുടെ എണ്ണത്തിൽ അപ്രതീക്ഷിതമായ വർധനവുണ്ടായതായും ബി ജെ പി ആരോപിക്കുന്നുണ്ട്. ഇത് ബി ജെ പി വലിയ വിഷയമാക്കി മാറ്റുകയാണ്. ജാർഖണ്ഡ് സംസ്ഥാന അധ്യക്ഷനായ ബാബുലാൽ മാറാണ്ടിയുടെ നേതൃത്വത്തിൽ പാർട്ടി പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ കണ്ട് ഇത് സംബന്ധിച്ച മെമ്മോറാണ്ടം സമർപ്പിക്കുകയും വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ പെട്ടെന്നുള്ള വർധനവിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. നൂറുകണക്കിന് ബൂത്തുകളിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഏഹ്, വോട്ടർമാരുടെ എണ്ണത്തിൽ അപ്രതീക്ഷിത വർധനവുണ്ടായതായും അഞ്ഞൂറ് പേജുള്ള സർവേ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുണ്ടെന്നും മറാണ്ടി പറയുന്നുണ്ട്. ഹിന്ദു ആധിപത്യമുള്ള പോളിംഗ് ബൂത്തുകളിലെ മുസ്ലിം മേഖലകളിൽ വോട്ടർമാരുടെ എണ്ണം അപ്രതീക്ഷിതമായി വർദ്ധിച്ച രീതി അന്വേഷിക്കണമെന്നതാണ് അവരുടെ ആവശ്യം. വ്യാജരേഖ ചമച്ച് വോട്ടർമാരെ ഉണ്ടാക്കിയതായി സംശയമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സാധാരണഗതിയിൽ അഞ്ച് വർഷത്തിനുള്ളിൽ വോട്ടർമാരുടെ എണ്ണം പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ വർദ്ധിക്കും. എന്നാൽ ഇത്തവണ പത്ത് നിയമസഭകളിൽ ബി ജെ പി നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ ചില ബൂത്തുകളിൽ നൂറ്റി മുപ്പത്തി ആറ് ശതമാനം വരെ വർധനവ് രേഖപ്പെടുത്തിയതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്മഹൽ, ബർഹത്ത്, പാക്കൂർ, മഹേഷ്പൂർ, ജംതാര, മധുപൂർ, മസ്ഗാവ്, ഹാത്തിയ, ബിഷ്ണുപൂർ, ലോഹർദാഗ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജാർഖണ്ഡിലെ ഏറ്റവും സെൻസിറ്റീവ് ബൂത്തുകളിൽ അന്വേഷണം നടത്തിയാൽ കൃത്യമായ ആസൂത്രണത്തോടെ ജനസംഖ്യാശാസ്ത്രം മാറ്റാനുള്ള ഗൂഢാലോചന പുറത്തുവരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ പറയുന്നുണ്ട്. വിദേശ നുഴഞ്ഞുകയറ്റമാണ് ഇതിന് പിന്നിലെ കാരണം എന്നതാണ് ബി ജെ പിയുടെ ആരോപണം. എന്തായാലും ഹിന്ദു വോട്ടിലും ഗണ്യമായ കുറവ് ബി ജെ പിക്കുണ്ട് എന്നുള്ള കാര്യം ബി ജെ പിയുടെ ഈ ആഭ്യന്തര സർവേയിൽ പറയുന്നില്ല. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ഇനി എന്നാണ് ബി ജെ പി മനസ്സിലാക്കുന്നത്.